എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ ഈ ഒരുവിധം ആൾക്കാരെ വായി തേച്ചും വെപ്പ് പല്ലായിരിക്കും, അല്ലെങ്കിൽ റൂട്ട് കനാൽ ചെയ്തതായിരിക്കും, അല്ലെങ്കിൽ അടച്ചതായിരിക്കും. ഈ കംപ്ലൈൻറ്റ് ഇല്ലാത്ത ഒരാളും ഉണ്ടാവില്ല. കാരണം എന്താ? നിങ്ങൾ ഉപയോഗിക്കുന്ന പേസ്റ്റ്, അതാണ് മെയിൻ കാരണം. കാരണം ഈ ഒരു ലോകത്തെ മുക്കാൽ ഭാഗം ജനങ്ങൾ ഉപയോഗിക്കുന്ന പേസ്റ്റാണ് കോൾഗേറ്റ്. ആ കോൾഗേറ്റ് പേസ്റ്റിൽ എന്താണ് ഉള്ളത് നിങ്ങൾക്കറിയോ? കുപ്പിച്ചില്ല്, പിന്നെ അലക്കുകാരം, അത് നമ്മൾ അലക്കാൻ ഉപയോഗിക്കുന്ന അലക്കുകാരം, ഇതെല്ലാമാണ് അതിൻ്റെ അകത്തുള്ളത്. പിന്നെ പോരാന്ന് വെച്ചാൽ ഈ കോൾഗേറ്റ് നമ്മൾ ഉപയോഗിക്കുന്ന അവസരത്തിൽ ഈ 6 വയസ്സിന് താഴെയുള്ള മക്കളിത് എടുക്കുമ്പോൾ നമ്മളെ നിയന്ത്രണത്തിലേ എടുക്കാൻ പാടുള്ളൂ, അവർ പല്ല് തേക്കാൻ പാടുള്ളൂ. കാരണം എന്ന് വെച്ചാൽ എന്താണ്, അത് വയറ്റിൽ പോയാൽ അൾസറ്, അൾസേഴ്സ്, ക്യാൻസറ് എല്ലാം വരും. പിന്നെ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയതാണ് പിന്നെ എല്ലാവരുടെ പല്ലിനും കേട് വരാൻ തുടങ്ങിയതും, പിന്നെ പല്ലിൻ്റെ ഡോക്ടർക്ക് ഇത്ര പാട് പൈസ ആകുന്നതും ആൾക്കാർ പോകുന്നതും എല്ലാം എന്താ കാരണം എന്നറിയോ? നിങ്ങൾ ഉപയോഗിക്കുന്ന പേസ്റ്റാണ്. നിങ്ങൾ ആ പേസ്റ്റ് മാറ്റിയിട്ട് ഇതുപോലെയുള്ള പേസ്റ്റ് ഉപയോഗിക്കുക. ഇതുപോലത്തെ ഈ പേസ്റ്റെല്ലായാലും എന്താണെന്നറിയോ, ഇതെന്ന് വെച്ചാൽ പ്രകൃതിക്കും മനുഷ്യനൊന്നും ദോഷമില്ലാത്ത പിന്നെ പേസ്റ്റാണ്. അങ്ങനത്തെ പിന്നെ കെമിക്കൽ ഇതിൽ ചേർത്തിട്ടുള്ളൂ. ഇത് ഉപയോഗിച്ചാൽ ഒന്നും ആവില്ല, നല്ലതേ ആവുള്ളൂ. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങളെന്താ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളോ ഉപയോഗിച്ച് നിങ്ങളെ പല്ലെല്ലാം കളഞ്ഞ്, അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ പിന്നെ നിങ്ങളെ മക്കളെ പല്ലെങ്കിലും അവിടെ ബാക്കി വെക്കാൻ നോക്കുക. പിന്നെ നല്ല ഇതുപോലത്തെ പേസ്റ്റൊക്കെ വാങ്ങി ഉപയോഗിക്കാൻ കൊടുക്കുക. ഇതൊന്നും പിന്നെ മക്കൾ എടുക്കുന്ന സമയത്ത് ഒരു മാതാപിതാക്കളെ സംരക്ഷണവും വേണ്ട, അത് ഫുൾ ഗ്യാരണ്ടി. ഇതിന് കുറച്ച് കഴിച്ചു പോയാലൊന്നും വരാൻ പോകുന്നില്ല, ഒന്നും ആവില്ല. അത്രയും നല്ലൊരു പ്രൊഡക്റ്റാണ്. പക്ഷേങ്കിൽ ഇതാരും ചെവി കൊള്ളുന്നില്ല എന്ന് തോന്നുന്നു. പക്ഷെ അങ്ങനെ ആകാൻ പാടില്ല. നല്ലോണം എല്ലാവരും പിന്നെ ഇതിനെ പറ്റിയിട്ട് അന്വേഷിക്കുക, പഠിക്കുക. എന്നിട്ട് ഇനിയെങ്കിലും ഇനിയുള്ള കാലമെങ്കിലും നല്ല ആരോഗ്യത്തോടു കൂടെ നിങ്ങളും എല്ലാവരും മക്കളും എല്ലാവരും സന്തോഷത്തിൽ കഴിയണം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുടെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ആർക്കെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുന്നതിന് പകരം ഡിസ്ലൈക്കും ചെയ്യാം, ലൈക്ക് മാത്രമല്ല ചെയ്യേണ്ടത്. അപ്പം പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.